Maya's Garden എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങ ഞാനിവിടെ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങ കുറേശ്ശെയായി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്കത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം തേങ്ങാപ്പാൽ കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ മുഴുവൻ തേങ്ങയും നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത്രയും തേങ്ങ ആണ് അരച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്രയും തേങ്ങാപ്പാലും പീരയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ നമുക്ക് ഒരു ഓവർനൈറ്റ് എടുത്ത് വയ്ക്കാം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്ത തേങ്ങാപ്പാലാണിത്. ഈ തേങ്ങാപ്പാലിൻ്റെ കട്ടി നമുക്ക് ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ വേണ്ടി വരും ഈ വെള്ളം വറ്റിത്തീരാനായിട്ട്. അതുമാത്രമല്ല ഗ്യാസും വിറകും ഒക്കെ നമുക്ക് ഒരുപാട് ചിലവാകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സാധാ വെച്ചാൽ മതി. അതിന് ശേഷം കട്ടയെല്ലാം ഉടച്ചെടുത്ത ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കട്ടകളെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഗ്യാസിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കെടുത്തത് വിറകടുപ്പിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിത് ഉണ്ടാക്കുന്നതിനൊരു 15 മിനിറ്റാണ്, 15 മിനിറ്റ് പോലും ഞാൻ എടുത്തിട്ടില്ല എണ്ണ ഉണ്ടാക്കുന്നതിന്. 15 മിനിറ്റിൽ താഴെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ എണ്ണ ഏതാണ്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
എണ്ണ ഇതുപോലെ തെളിയുമ്പോഴത്തേക്കും തീ കുറച്ച് കൊടുക്കണം. ഏതാണ്ട് ഇനി ആയിട്ടുണ്ട്. ഈ ഒരു ഇതിനാണ് നമ്മളത് വാങ്ങിയെടുക്കേണ്ടത്. ഇനി വാങ്ങിയെടുത്ത ശേഷം ഇത്രയും എണ്ണയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.